അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് സർവകക്ഷി യോഗം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി മുകുന്ദൻ, ബി ജെ പിയെ പ്രതിനിധീകരിച്ച് T C Prakashan, C P ഐയെ പ്രതിനിധീകരിച്ച് സുകുമാരൻ, മുസ്ലിം ലീഗ് പ്രതിനിധി കെ എം ഹംസ, കോൺഗ്രസ് മണ്ഡലം പ്രതിനിധി മനോജ് ശ്രീകുമാർ, മറ്റ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന അനുശോചന യോഗമാണ്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ പത്ത് വർഷത്തോളം ഇരുന്ന ഏറ്റവും ആരാധ്യനായ ലോകരാഷ്ട്രങ്ങളെ അംഗീകരിച്ച അല്ലെങ്കിൽ ആദരിച്ച ഒരു മഹാനായ ഭാരതത്തിൻ്റെ പുത്രനായിരുന്നു നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. അദ്ദേഹത്തെ അനുസ്മരിക്കുകയും അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ചടങ്ങിൻ്റെ ലക്ഷ്യം. ഈ ചടങ്ങിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, മറ്റ് സുഹൃത്തുക്കളൊക്കെ തന്നെയുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ വളരെ വിഷമത അനുഭവിക്കുന്നൊരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരുന്നുകൊണ്ട് കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങളോ എതിർപ്പുകളോ ഒന്നും തന്നെ ഇല്ലാതെ.
മൻമോഹൻ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ അനുസ്മരണം പഴയന്നൂരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു അധ്യാപകനായി ജോലി ആരംഭിച്ച അദ്ദേഹം വിവിധ മേഖലകളിൽ ധനകാര്യമന്ത്രിയായും റിസർവ് ബാങ്ക് ഗവർണറായും പ്രധാനമന്ത്രിയായും തൻ്റേതായ കഴിവുകൾ രാജ്യത്തിന് സമർപ്പിച്ച ഒരു മഹാവ്യക്തിത്വത്തിന് ഉടമയാണ്. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ നാടിനും രാജ്യത്തിനും വേണ്ടി ചെയ്തിട്ടുണ്ട്. അതെല്ലാം അനുസ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള അനുശോചനം രേഖപ്പെടുത്തുകയും.
പല ആളുകളും ആ മൗനത്തിൻ്റെ ഭാഷയിൽ പല അവഹേളനങ്ങളൊക്കെ അദ്ദേഹം കേൾക്കുകയുണ്ടായി. പക്ഷെ ആ മൗനത്തിൻ്റെ പിന്നിൽ വലിയൊരു ബുദ്ധി ഉണ്ട് എന്നുള്ളത് ഈ ലോകം തിരിച്ചറിഞ്ഞ സമയം നമുക്കുണ്ടായിട്ടുണ്ട്. ലോക അമേരിക്ക പോലും മാധ്യമങ്ങളിൽ വലിയ പിടിച്ചെറിയുന്ന കാര്യങ്ങളിൽ ഭാരതത്തെ ഒരു പരിധിവരെ ഇതിനെല്ലാം തന്നെ പെടാതെ തന്നെ പിടിച്ചു നിർത്തുന്നതിൽ വളരെ ശ്രദ്ധ പുലർത്തിയ ഒരു വ്യക്തിത്വമാണ് അന്നത്തെ പ്രധാനമന്ത്രി കൂടിയായ ഡോക്ടർ മൻമോഹൻ സിംഗ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വേർപാട് ഈ രാജ്യത്തിന് തന്നെ വലിയ ഒരു നഷ്ടമാണ്. ഇന്ന് ഈ സായം സന്ധ്യയിൽ ഇവിടെ ഈ അനുശോചന യോഗം സംഘടിപ്പിച്ച ഇതിൻ്റെ ഈ പാർട്ടിയുടെ നേതാക്കന്മാർക്കും അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ്റെ വ്യക്തിപരമായി എല്ലാ അനുശോചനങ്ങളും ഈ യോഗത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജനിച്ചു കഴിഞ്ഞാൽ മരണം അത് ഉറപ്പാണ്. പക്ഷെ ചില മരണങ്ങൾ നമ്മളെ മനസ്സിനെയും രാജ്യത്തെയും ഒക്കെ പിടിച്ചു കുലുക്കും. അതിൽപ്പെട്ട ഒരു ഗണത്തിൽപ്പെട്ട ഒരാളാണ് ശ്രീ മൻമോഹൻ സിംഗ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുരുക്കി സംസാരിക്കുകയും ഉയർന്ന് ചിന്തിക്കുകയും ഉയർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ രാജ്യം സാമ്പത്തികമായി കൂപ്പുകുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം ധനകാര്യമന്ത്രിയായി, ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്.
ഒരു തീരാ നഷ്ടമാണ് നമ്മുടെ ആരാധ്യനായ മുൻ പ്രധാനമന്ത്രിയുടെ വിയോഗം. ഇപ്പൊ ഈ പ്രസംഗിച്ച എല്ലാവരും പറഞ്ഞതുപോലെ, ഈ രാജ്യം മുഴുവൻ പ്രതികരിച്ചതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഒരു ദുർഘടാവസ്ഥയിൽ ഈ രാജ്യത്തെ ധനകാര്യ വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് നല്ലൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ തെളിയിപ്പിച്ച ഒരു മഹത് വ്യക്തിത്വത്തിനുടമയായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ മുൻ പ്രധാനമന്ത്രി കൂടിയായ പ്രധാ നമ്മുടെ മൻമോഹൻ സിംഗ് ജി. ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യം ഉണ്ടായപ്പോഴും പിടിച്ചു നിന്ന ഏക രാജ്യം നമ്മുടെ ഇന്ത്യ രാജ്യമായിരുന്നു എന്നുള്ളത് നമ്മുടെ അതിനു മുമ്പുണ്ടായിരുന്ന ആളുകൾക്കൊന്നും വിശ്വസിക്കാൻ സാധിക്കില്ല. നമ്മളൊക്കെ വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു രാജ്യമായി ആ രാജ്യത്തെ കൈപ്പിടിച്ചുയർത്തി ഇന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ തന്നെയായിരുന്നു നമ്മുടെ പ്രിയങ്കരനായിരുന്ന നമ്മുടെ മൻമോഹൻ സിംഗ്.